നമസ്കാരം. റഷ്യയുടെ S-400 Triumph വ്യോമ പ്രതിരോധ സംവിധാനം തദ്ദേശീയമായി നിർമ്മിക്കാനുള്ള പദ്ധതികൾ ഇന്ത്യ നിലവിൽ ആസൂത്രണം ചെയ്യുന്നില്ല. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗാണ് ഇത് സംബന്ധിച്ച വിശദീകരണം നൽകിയത്. ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ S-400-ന്റെ സംയുക്ത നിർമ്മാണമോ തദ്ദേശീയ ഉൽപാദനമോ മുൻനിർത്തിയുള്ള നീക്കങ്ങൾ ഇന്ത്യ നടത്തിവരുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾക്ക് ഇതോടെ വിരാമമായിരിക്കുകയാണ്. ഇന്ത്യയിൽ S-400 നിർമ്മിക്കാൻ പദ്ധതികളൊന്നുമില്ല. അതുപോലെ തന്നെ ഈ നൂതന മിസൈൽ സംവിധാനത്തിന്റെ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറുന്നത് സംബന്ധിച്ചോ അതിന്റെ പ്രാദേശിക ഉൽപാദനം സംബന്ധിച്ച ചർച്ചകളും നടക്കുന്നില്ല, അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇന്ത്യ റഷ്യയുമായി ധാരണയിലെത്തിയിരിക്കുന്ന S-400 വിതരണ കരാറിലെ ശേഷിക്കുന്ന യൂണിറ്റുകൾ 2026-ഓടെ ഇന്ത്യക്ക് കൈമാറാൻ റഷ്യ പ്രതിജ്ഞാബദ്ധമാണ്, പ്രതിരോധ സെക്രട്ടറി പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും നൂതനമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൊന്നായ S-400 ട്രയംഫിന്റെ 5 സ്ക്വാഡ്രണുകൾ വാങ്ങുന്നതിനായി 2018-ലാണ് ഇന്ത്യ റഷ്യയുമായി കരാറിൽ ഒപ്പുവെച്ചത്. 5.43 ബില്യൺ US ഡോളറിന്റെ കരാറാണിത്. 400 മീറ്റർ വരെയുള്ള ദൂരത്തിൽ വിമാനങ്ങൾ, ഡ്രോണുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെ തടയാൻ കഴിവുള്ള S-400 ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ വാസ്തുവിദ്യയുടെ പാളികളിൽ ഒരു നിർണായക ആസ്തി തന്നെയാണ്. സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ വ്യോമ ഭീഷണികളെ നേരിടുന്നതിനാണ് ഈ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ നൂതന മിസൈൽ സംവിധാനം ഇന്ത്യയുടെ തന്ത്രപരമായ പ്രതിരോധ ചട്ടക്കൂടിന്റെ അടിസ്ഥാന ശില തന്നെയാണ്. ഇന്ത്യയിൽ റഷ്യയുടെ S-400 Sudarshan ചക്ര എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈ സംവിധാനം റഷ്യയിൽ നിന്നും ഇന്ത്യ സ്വന്തമാക്കിയതിലൂടെ രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ ശേഷി ഗണ്യമായി വർദ്ധിച്ചു. നിലവിൽ ഇന്ത്യ റഷ്യയിൽ നിന്നും 5 S-400 സിസ്റ്റങ്ങളാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അതിൽ 3 എണ്ണം ഇതിനകം തന്നെ ഇന്ത്യക്ക് റഷ്യ കൈമാറിയിട്ടുമുണ്ട്. ഇന്ത്യയുടെ കൈവശമുള്ള S-400 സിസ്റ്റങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ സംയോജിത എയർ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റത്തിൽ പൂർണ്ണമായും സംയോജിപ്പിച്ചിരിക്കുകയാണ്. ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ഭീഷണികളെ നേരിടാൻ ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറും കിഴക്കുമായാണ് ഈ സിസ്റ്റങ്ങൾ വിന്യസിച്ചിരിക്കുന്നത്. S-400-ന്റെ പേര് സൂചിപ്പിക്കും പോലെ തന്നെ ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് പരമാവധി 400 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. 10 മീറ്റർ മുതൽ 30 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങളെ തടയാൻ ഈ സംവിധാനത്തിനാകും. അതുപോലെ തന്നെ ഒരേ സമയം 80 ലക്ഷ്യങ്ങൾ വരെ ട്രാക്ക് ചെയ്യാനും അവയിൽ 36 എണ്ണം വരെ ഒരേ സമയം ആക്രമിക്കാനും S-400-നാകുമെന്നതും ശ്രദ്ധേയം. സെക്കൻഡിൽ 4.8 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കുന്ന ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്താൻ ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ശേഷിയുണ്ട്. ഈ സിസ്റ്റത്തിൽ മൾട്ടി ഫംഗ്ഷണൽ റഡാറുകൾ, ഓട്ടോമേറ്റഡ് കമാൻഡ് സെന്ററുകൾ, വിവിധതരം മിസൈലുകൾ എന്നിവയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മൊബിലിറ്റിക്കും ദ്രുതവിന്യാസത്തിനും all terrain transporter erector launcher വാഹനങ്ങളും ഈ സംവിധാനത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
അടുത്തിടെ പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂറിൽ S-400 Triumph surface to air missile സിസ്റ്റങ്ങൾ നിർണായക പങ്കുവഹിക്കുകയുണ്ടായി. ആഗോള ശ്രദ്ധ നേടിയ ആ ആക്രമണ ദൗത്യത്തിനു പിന്നാലെ ശേഷിക്കുന്ന 2 സ്ക്വാഡ്രണുകൾ 2026 2027 ആകുമ്പോഴേക്കും ഇന്ത്യക്ക് നൽകുമെന്ന് റഷ്യ ഉറപ്പു നൽകുകയുമുണ്ടായി. 2025 മെയ് 7 മുതൽ 10 വരെ പാകിസ്ഥാനുമായി ഇന്ത്യ നടത്തിയ അതിർത്തി കടന്നുള്ള രൂക്ഷമായ പോരാട്ടങ്ങൾ നടക്കുന്നതിനിടെ ആദംപൂർ വ്യോമത്താവളത്തിൽ വിജയകരമായി തങ്ങൾക്ക് ബോംബ് വർഷിക്കാനായെന്നും അവിടെ വിന്യസിച്ചിരിക്കുന്ന S-400 battery നശിപ്പിച്ചെന്നും പാകിസ്ഥാൻ അവകാശമുന്നയിച്ചിരുന്നു. എന്നാൽ മെയ് 13-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ വ്യോമത്താവളം സന്ദർശിക്കുകയും പാകിസ്ഥാന്റെ അവകാശവാദം നിരസിക്കുന്നതിനായി S-400 സിസ്റ്റത്തിന്റെ ഒരു ഓൾ ടെറൈൻ ട്രാൻസ്പോർട്ടർ എറക്ടർ launcher വാഹനത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്യുകയുണ്ടായി. 2018-ൽ റഷ്യയുമായി ഒപ്പുവെച്ച കരാർ പ്രകാരം 2023 അവസാനത്തോടെ 5 സ്ക്വാഡ്രണുകളും ഇന്ത്യയിലേക്ക് എത്തിക്കാനാണ് ധാരണയായിരുന്നത്. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധം കാരണമാണ് ഇവയുടെ കൈമാറ്റം വൈകിയത്. അടുത്തിടെ ചൈനയിലെ ക്വിങ്ദാവോയിൽ നടന്ന SCO പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിനിടെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും റഷ്യൻ പ്രതിരോധ മന്ത്രി ആൻഡ്രി ബെലോസോവും തമ്മിലുള്ള ഉഭയകക്ഷി കൂടിക്കാഴ്ചയിൽ ഇന്ത്യക്കായി കൈമാറേണ്ട S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ നാലാമത്തെയും അഞ്ചാമത്തെയും സ്ക്വാഡ്രണുകളുടെ വിതരണം സംബന്ധിച്ച ചർച്ചകൾ നടക്കുകയുണ്ടായി. വാർത്തയുടെ നിറം തേടി തനിനിറം.